ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ സ്കൂൾ ബസ്സിലെ ഡ്രൈവർ ആണെങ്കിൽ പെട്ടെന്ന് കുഴഞ്ഞു വീഴാൻ പോകുന്നു. ആ സമയത്ത് ഗംഗയാണെങ്കിൽ ഡ്രൈവിംഗ് സീറ്റിൽ ചാടി കയറുന്നു. അതിനുശേഷം ഗംഗ ബസ് ഓടിക്കുകയാണ്. രേഷ്മയാണെങ്കിൽ പറഞ്ഞും കൊടുക്കുന്നുണ്ട്. രേഷ്മ പറയുന്നുണ്ട്, സമാധാനമായിട്ട് ഓടിക്ക്, ശ്രീ പരമേശ്വരൻ നിന്നെ കാത്തോളും, ധൈര്യമായിട്ട് ഓടിക്കാനെന്നൊക്കെ പറയുന്നു. അതേസമയം ബസ്സിന്റെ തൊട്ട് പിന്നാലെ മഹിയും വരുന്നുണ്ട്. മഹി അപ്പോൾ ചോദിക്കുന്നുണ്ട്, അത് മാളുവിന്റെ ബസ്സല്ലേ എന്ന്. അജിത്ത് അപ്പോൾ പറയുന്നുണ്ട് ആണെന്ന്. ബസ് പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് പോകുന്നുണ്ടായിരുന്നു. അത് കണ്ടിട്ട് മഹി ചോദിക്കുന്നുണ്ട്, ബസ് എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്, അപകടമുണ്ടാകുമല്ലോ, അയാളായിരിക്കുമോ ഓടിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. മഹി അടുത്ത് ചെല്ലുമ്പോൾ മനസ്സിലാകുന്നുണ്ട് ഗംഗയാണ് ഓടിക്കുന്നതെന്ന്. മാളുവും രേഷ്മയെല്ലാം മഹിയെ കാണുന്നുണ്ട്. മഹിയും അജിത്തുമാണെങ്കിൽ ഗംഗയെ ഗംഗയെന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ ഗംഗയാണെങ്കിൽ ഒന്നും പറയുന്നില്ല. ഗംഗ അപ്പോൾ മാളുവിനോട് പറയുന്നുണ്ട്, അച്ഛനെ കൂടെ വിളിക്കണ്ട, മഹിയേട്ടൻ കൂടെ വന്നാൽ അപകടമാകുമെന്നൊക്കെ പറയുന്നു. മാളു ഒരു പേപ്പറിലാണെങ്കിൽ ബസ്സിൽ ബോംബുണ്ടെന്ന് എഴുതി കാണിക്കുന്നു. അത് മഹിയും കാണുന്നുണ്ട്. മഹി അപ്പോൾ പറയുന്നുണ്ട്, മാളുവൊക്കെ അപകടത്തിലാണെന്ന് വീട്ടിൽ അറിയിക്കണം, വീട്ടിൽ അറിയിച്ചാൽ അവരെല്ലാവരും പ്രാർത്ഥിക്കും, ദൈവം എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരുമെന്നൊക്കെ പറയുന്നു. അജിത് കുമാർ ഉടനെ തന്നെ കാര്യങ്ങളെല്ലാം വിളിച്ച് ദേവയാനി അമ്മയോട് പറയുന്നു. ദേവയാനി അമ്മ വീട്ടിലുള്ള എല്ലാവരോടും പറയുന്നു. ഗംഗയുടെ മുത്തശ്ശിക്ക് അത് കേട്ടിട്ട് സഹിക്ക വയ്യാതെ തല കറങ്ങുന്നു. അതിനുശേഷം മഹിയും അജിത് കുമാറുമാണെങ്കിൽ പോലീസിനെ ഇൻഫോം ചെയ്യുന്നുണ്ട്. പോലീസിനോടും ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. പോലീസ് ആണെങ്കിൽ ഞങ്ങൾ നോക്കിക്കോളാമെന്നൊക്കെ പറയുന്നു. മഹിയാണെങ്കിൽ ഒരുപാട് സങ്കടത്തിലാകുന്നുണ്ട്. എന്തിനാണ് ദൈവം ഗംഗയെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്, അവളാണെങ്കിൽ എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടിയാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നതെന്നൊക്കെ പറയുന്നു. അത് മാത്രമല്ല, എന്റെ മാളുവാണെങ്കിലും എന്നെ ഇപ്പോഴാണ് സ്നേഹിച്ചു തുടങ്ങിയെന്നൊക്കെ പറയുന്നുണ്ട്. മഹി ഗംഗയോടൊപ്പം എത്തിയിട്ട് പറയുന്നുണ്ട് വണ്ടി നിർത്താനെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് വണ്ടി നിർത്താൻ പറ്റില്ല, അങ്ങനെ നിർത്തിയാൽ ബോംബ് പൊട്ടുമെന്ന് പറയുന്നു. മഹി അപ്പോൾ വിചാരിക്കുന്നുണ്ട് ഇനിയും എന്താണ് ചെയ്യുക, വണ്ടി ഇങ്ങനെ കണ്ടിന്യൂസ് ഓടിച്ചു പോയാലും പ്രശ്നമാണല്ലോ എന്നൊക്കെ ഓർക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഗംഗയുടെ മുത്തശ്ശിയാണ്. മുത്തശ്ശിയാണെങ്കിൽ ശ്രീ പരമശിവനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഗംഗയും മാളൂനെയും കുട്ടികളെ എല്ലാവരെയും രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്, ആർക്കും ഒരു പോറലേൽക്കാതെ എല്ലാവരെയും തിരിച്ചു കിട്ടണമെന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഗംഗ വണ്ടി ഓടിച്ചു വരുന്ന സമയത്ത് ബസ്സിനെ തടയാൻ വേണ്ടി പോലീസുകാര് തടസ്സമൊക്കെ വെക്കുന്നുണ്ട്. പക്ഷെ ആ സമയത്താണെങ്കിൽ രേഷ്മയും ഗംഗയും ബഹളം വെക്കുന്നുണ്ട്, അത് മാറ്റെന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗ അതിന്റെ മുകളിലൂടെയൊക്കെ ഓടിച്ചു പോകുന്നുണ്ട്. പോലീസുകാരുടെ അടുത്തേക്ക് മഹി വരുന്നു. മഹി പറയുന്നുണ്ട് ബസ് നിർത്തിയാൽ ബോംബ് പൊട്ടുമെന്ന്, എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ പറയുന്നു. പോലീസുകാരും അപ്പോൾ ബസ്സിനെ ഫോളോ ചെയ്യാൻ തുടങ്ങുന്നു. അതേസമയം ഗൗരിയുടെ ആത്മാവാണെങ്കിൽ ഒരുപാട് സങ്കടത്തിലായിരുന്നു. എല്ലാം അറിഞ്ഞിട്ടും ആരെയും സഹായിക്കാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ഗൗരി ആഗ്രഹിക്കുന്നുണ്ട്, ആ ഏലസ് എങ്ങനെയെങ്കിലും എടുത്തു മാറ്റിയിരുന്നെങ്കിൽ എനിക്കാണെങ്കിൽ എല്ലാവരെയും രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു എന്നൊക്കെ. അതേസമയം കൈലാസത്തിലെ സെക്യൂരിറ്റി ആണെങ്കിൽ വാഴ നടാൻ വേണ്ടി പറമ്പിൽ പോകുന്നു. പറമ്പിൽ പോയിട്ട് കുഴിക്കുന്നുണ്ട്. കുഴിക്കുന്നത് ഏലസ് കുഴിച്ചിട്ടിരിക്കുന്ന സ്ഥലത്ത് തന്നെയാണ്. സെക്യൂരിറ്റി കുഴിക്കുമ്പോൾ ഏലസ് ആണെങ്കിൽ വെളിയിൽ വരുന്നു. ഏലസ് ആണെങ്കിൽ സെക്യൂരിറ്റി കയ്യിലെടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഗൗരിക്കാണെങ്കിൽ ശക്തിയൊക്കെ തിരിച്ചു വരുന്നുണ്ട്. ഗൗരി അത് മനസ്സിലാക്കുന്നുമുണ്ട്.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.